ഹലോ ഗായ്സ്, നമുക്കിന്നൊരു നെയ്യുണ്ടാക്കി നോക്കിയാലോ?
അതെ, നമുക്കിന്ന് നെയ്യ് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഇത് ഞാൻ ഒരു മാസമായിട്ട് ശേഖരിച്ച് വെച്ചിരിക്കുന്ന പാലിൻ്റെ പാടയാണേ. ഇത് പാലിൻ്റെ പാട എടുക്കുന്ന എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, എങ്കിലും ഞാനൊന്ന് പറയാമേ. ഇത് ഒരു മാസമായിട്ട് ഞാൻ ഓരോ ദിവസവും പാല് സൊസൈറ്റിയിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും മേടിക്കുന്ന പാലെടുത്ത് അത് തിളപ്പിച്ച് തണുപ്പിച്ച് അത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് രാവിലെ അതിൻ്റെ മുകളിലായിട്ട് തെളിഞ്ഞു വരുന്ന പാട ഓരോ ദിവസവും ശേഖരിച്ച് ശേഖരിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു പാത്രമാണിത്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ ഫുള്ളും പാലിൻ്റെ പാടയാണിത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സി, അതിന് വേണ്ടിയിട്ട് കുറച്ച് അതിലേക്ക് ഇടാൻ വേണ്ടി കുറച്ച് ഐസ് ക്യൂബ്സ്, അതുപോലെ തന്നെ ഇത് കുറേശ്ശെയായിട്ട് ഇട്ട് വെക്കാനായിട്ട് ഒരു പാത്രം. അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് പാലിൻ്റെ പാട കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. അല്പം അല്പം ഇട്ട് കുറേശ്ശെയായിട്ട് അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതൊരു ക്രീമി സ്ട്രക്ചറായിട്ട് മാറിയിട്ട് ഇത് ഫുള്ളായിട്ട് ജാറ് ഫുള്ള് നിറയും. അതുകൊണ്ട് കുറേശ്ശെയായിട്ടിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ ലിഡ് അടച്ചു കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഹൈ സ്പീഡിൽ തന്നെ ഇട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് ഇത് പതഞ്ഞ് ക്രീം പോലെ ആയിട്ട് വരും. ആ ടൈമിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളവും കുറച്ചുകൂടെ ഐസും കൂടെ ചേർത്ത് അടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് ഒരുപാട് കൂടി പോകുന്നുണ്ടെങ്കിൽ എക്സസ് ആയിട്ടുള്ളത് കുറച്ചെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ ബാലൻസുള്ള കുറച്ച് മാത്രമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അടിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഒരിക്കലും ഈ ബട്ടർ അല്ലെങ്കിൽ ഈ പാലിൻ്റെ പാട ഒരിക്കലും ചൂടായി പോകരുത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും തണുത്ത വെള്ളവും ഐസും കരുതി തന്നെ വെച്ചേക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് അടിച്ചെടുക്കുക. നമുക്ക് ഒരു തവണ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് പിന്നെ ഏത് ടൈമിലാണ് മാറ്റിയേണ്ടത്. നമുക്കിപ്പോൾ കാണാൻ കഴിയും ഇതിപ്പം നന്നായിട്ട് ക്രീമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് അടിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ബട്ടർ മാറി വെള്ളവും ബട്ടറുമായിട്ട് മാറിക്കിട്ടും. അപ്പം നമുക്കത് കാണാൻ പറ്റും. അതാണ്ടേ ഇപ്പോൾ നമുക്ക് ബട്ടർ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കുറേശ്ശെയായിട്ടൊരു തെളിഞ്ഞ വെള്ളം ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് ഇത് കുറേശ്ശെയായിട്ട് നമുക്കിത് ഉരുണ്ട് വരുന്ന പരുവമാവും. ആ ടൈമിൽ ഇത് ഉരുട്ടിയെടുത്ത് കുറേശ്ശെ ആ വെള്ളത്തിലേക്ക് ഇടുക. ഇട്ട് നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്തെടുത്ത് വെള്ളത്തിലിട്ട് 2 തവണയായിട്ട് വെള്ളം മാറ്റിക്കൊടുത്ത് അതിലിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും.
നമുക്കൊരു ബോട്ടിൽ ശേഖരിച്ച് വെച്ചിരുന്ന പാൽപ്പാടയിൽ നിന്ന് ഇത്രത്തോളം ബട്ടർ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു അടി കട്ടിയുള്ള പാത്രം സ്റ്റൗ ഓണാക്കി അതിലേക്ക് വെക്കാം.
ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ബട്ടർ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് തിളപ്പിച്ചെടുക്കുക.
ഇപ്പോൾ നന്നായിട്ട് തിള വരുന്നതായിട്ട് കാണാം. ഇത് നന്നായിട്ട് ഇതെല്ലാം പതയെല്ലാം പോയി അടിഭാഗത്ത് ഒരു ബ്രൗൺ കളറിൽ ഇതെല്ലാം അടിഞ്ഞ് വരും. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുവരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പം കറക്റ്റ് പരുവമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. മുകൾ ഭാഗത്തുണ്ടായിരുന്ന എല്ലാ കട്ടിയുള്ള ഭാഗങ്ങളും പോയി ഇപ്പോൾ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. കുറച്ച് മുരിങ്ങയില ഇട്ട് കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ശേഷം നമ്മൾ ആദ്യം തന്നെ പാൽപ്പാട സൂക്ഷിച്ച് വെച്ചിരുന്ന അതേ ബോട്ടിലേക്കാണ് ഞാൻ എണ്ണ തണുത്ത ശേഷം ഒഴിച്ച് അരിപ്പയിലൂടെ വീഴ്ത്തുന്നത്. അത് ശേഷം ഞാൻ മിൽമയുടെ ഒരു ബോട്ടിലെടുത്ത് ഇത് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ നോക്കുകയാണ്. നമുക്കിവിടെ ഒരു 500-ന്റെ ബോട്ടിൽ നമുക്കിതിന്റെ കവറൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം, എത്രത്തോളം കിട്ടിയെന്നറിയാൻ. ഒരു 350 മില്ലി ലിറ്ററോളം കിട്ടിയിട്ടുണ്ട് നമുക്കിപ്പോൾ. എല്ലാവർക്കും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിൽ സ്വന്തമായി തന്നെ തയ്യാറാക്കിയെടുക്കാം.
Do like, share and subscribe our YouTube channel.